സ്റ്റെയർ കേസ് ഹാൻഡ് റെയിൽ ഇപ്പോൾ ഏറ്റവും ട്രെൻഡായിട്ടുള്ളത് ഇതുപോലുള്ള ഹാൻഡ് റെയിൽസ് ആണ്. പ്രത്യേകിച്ച് വുഡും മെറ്റലും വരുന്ന ഇതുപോലുള്ള ഈ മെറ്റലും വുഡും വരുന്ന ഈ ഒരു കോമ്പിനേഷൻ. ഇത് ഒരുപാട് ഡിസൈൻസ് നമ്മളെടുത്ത് ഇതിലുണ്ട്. ഈ ഒരു ഡിസൈനെ കുറിച്ച് നമുക്ക് പൂർണ്ണമായിട്ടും ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്കൊന്ന് മൊത്തത്തിൽ നോക്കിയിട്ട് വരാം. ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലുള്ള ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ വുഡ് സെലക്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് മഹാഗണി വുഡാണ്. പിന്നെ തേക്ക് വുഡും അതുപോലെ കരിവാക തുടങ്ങിയ മരങ്ങളൊക്കെ നമുക്കിതിന് ഓപ്ഷൻസ് ആണ്. പ്രത്യേകിച്ച് മഹാഗണി നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കെമിക്കൽ ചെയ്ത് ട്രീറ്റ് ചെയ്ത് ഉണക്കിയെടുത്ത മരമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് മഹാഗണിയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കൂടുതൽ പഴയ മരങ്ങൾ കിട്ടാനില്ല നാട്ടിൽ. അതുകൊണ്ട് തന്നെ കെമിക്കൽ ട്രീറ്റ് ചെയ്ത് ഡ്രൈ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ആ വുഡിൻ്റെ ലൈഫ് കൂടും. അതുപോലെ തേക്ക്, കരിവാക തുടങ്ങിയ മരങ്ങളൊക്കെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ അത് പിന്നെ നമ്മളൊരു സമയം വെച്ച് ഒരു മിനിമം ഒരു മാസം മുമ്പെങ്കിലും അത് സൈസ് ചെയ്ത് ഇട്ട് വെക്കണം എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഇത്തരത്തിലുള്ള വുഡുകളെല്ലാം നമ്മളെടുത്ത് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും. ഒന്നോ രണ്ടോ മാസത്തിൽ നമ്മൾ എടുത്തു വെക്കുന്ന വുഡുകളാണ് ഹാൻഡ് റെയിലിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ മോഡൽ കണ്ടില്ലേ നിങ്ങൾ? ഇതുപോലെ നമ്മൾ മെറ്റൽ സ്റ്റെയർ കേസ് ഇതുപോലെ സിംഗിൾ സ്ട്രിങ് ആയിട്ട് സെൻട്രലിലൂടെ ഒരൊറ്റ ബീം കൊടുത്തുകൊണ്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഇതിങ്ങനെ സൈഡിൽ നിന്ന് ഒരു ഫ്ലോട്ടിംഗ് ടൈപ്പ് പോലെ നിൽക്കുന്ന ഒരു സ്റ്റെയറാണ്, നല്ല ഭംഗിയുണ്ട്. സാധാരണ ഇതിൽ മെറ്റൽ സ്റ്റെയർ കേസാണ് ഇതുപോലെ ചെയ്യാറ്. ഈ ഗ്യാപ്പൊക്കെ കൊടുത്ത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മെറ്റലിൽ നമ്മൾ സ്റ്റെയർ കേസ് ഇതുപോലെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ സെൻട്രലിലുള്ള ബീം ഇത് കോൺക്രീറ്റ് ആയതുകൊണ്ടാണ് കുറച്ച് സൈസ് കൂടുതൽ. നമ്മൾ മെറ്റലിൽ ചെയ്യുന്ന സമയത്ത് ഇത്രയും സൈസ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കാണാൻ ഒന്നും കൂടി സ്ലീക്കായിരിക്കും, ഒന്നും കൂടി ഭംഗി കൂടും മെറ്റലിൽ ചെയ്യുമ്പോൾ. കോസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ, മെറ്റലിൽ ചെയ്യുമ്പോൾ കോസ്റ്റ് സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും. ഇനി നമുക്ക് ഹാൻഡ് റെയിൽ ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മൾ മുക്കാൽക്ക് മുക്കാൽ സ്ക്വയർ ജി പി ട്യൂബ്സ് ആണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് പെയിന്റ് ഫിനിഷ് ഇതിൽ കൊടുത്തിട്ടില്ല, പ്രൈമർ എപ്പോക്സി ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. താഴെ ഡയറക്റ്റ് നമ്മൾ ഫ്ലോറിലോട്ട് ഡ്രില്ല് ചെയ്തിട്ട് കപ്പ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കപ്പാണ് അതിൽ ബോട്ടത്തിൽ കൊടുത്തിരിക്കുന്നത്. കപ്പ് കൊടുക്കാതെയും ചെയ്യാം കേട്ടോ. ഇതിൽ ടോപ്പിൽ വെച്ചിരിക്കുന്നത് രണ്ടുക്ക് രണ്ട് മഹാഗണിയാണ്, മഹാഗണി വുഡാണ്. ഇതിൽ വിത്തൗട്ട് പോളിഷാണ്, പോളിഷ് ചെയ്തിട്ടുള്ള പോളിഷ് ക്ലയൻറ്റ് സ്കോപ്പിലാണ്. അതുപോലെ ഈ ഒരു മാസ്റ്റർ കാലായിട്ട് അതേ സൈസിലുള്ള വുഡ് തന്നെ ആ താഴോട്ട് ഇറക്കി കൊടുത്തിരിക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മുമ്പൊക്കെ മാസ്റ്റർ കാലുകൾ വലിയ സൈസിൽ ചെയ്തിരുന്നു ആളുകൾ, അതൊന്നൊക്കെ മാറിട്ടോ. ഇതിൽ ഇനി ഫൈനൽ പോളിഷാണ് ഇനി ചെയ്യാനുള്ളത്. ഫൈനൽ പോളിഷ് ഞങ്ങൾ എപ്പോഴും ക്ലയൻറ്റ് സ്കോപ്പായിട്ടാണ് ചെയ്തു കൊടുക്കാറുള്ളത്. ക്ലയൻറ്റ് ക്ലയൻറ്റ് ചെയ്യുന്ന രീതിയിലാണ് പോളിഷ് വർക്ക് ഞങ്ങൾ കൊടുക്കാറുള്ളത്. വിത്തൗട്ട് പോളിഷിലാണ് ഞങ്ങൾ വർക്ക് കൊടുക്കാറുള്ളത്. ഒരു സ്റ്റെപ്പിൽ രണ്ട് വെർട്ടിക്കൽസ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഡിസൈൻ. ഒരു സ്റ്റെപ്പിൽ രണ്ട് വെർട്ടിക്കൽ. അതുപോലെ സ്ട്രൈറ്റ് ഏരിയയിൽ കണ്ടില്ലേ, ഈ ഗ്യാപ്പ് നമുക്കൊരു പത്ത് സെൻറ്റിമീറ്റർ മുതൽ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ വരെയാണ് ഈ ഒരു ഗ്യാപ്പ്. അത്യാവശ്യം സേഫ്റ്റി ആയിട്ടുള്ള ഒരു ഗ്യാപ്പ് തന്നെയാണ്. പിന്നെ നമുക്ക് ഈ ഒരു സ്ട്രൈറ്റ് ഏരിയയിൽ കൊടുക്കുന്ന സമയത്ത് ഈക്വൽ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ടോട്ടൽ ഏരിയ എത്രയാണോ അതിനെ ഡിവൈഡ് ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് പന്ത്രണ്ടിൻ്റെ പത്ത് സെൻറ്റിമീറ്ററിൻ്റെ ഇടയ്ക്കുള്ള ഒരു അളവാണ് അവിടെ കിട്ടുക. പക്ഷേ സ്റ്റെപ്പിലോട്ട് വരുമ്പോൾ നമുക്ക് രണ്ട് രണ്ടെണ്ണം തന്നെ കിട്ടുക. ഈ മരം സെലക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നമ്മൾ കെമിക്കൽ ട്രീറ്റ് ചെയ്ത് ഡ്രൈ ചെയ്ത് ഉണക്കിയെടുത്ത മരമായതുകൊണ്ട് തന്നെ നമുക്ക് ഈ വുഡിൻ്റെ ലൈഫ് കൂടുതൽ കിട്ടും. പ്രത്യേകിച്ച് ഞങ്ങൾ ചെയ്യുന്ന വർക്കിലൊക്കെ വുഡ് ഞങ്ങൾ മഹാഗണി ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇതുപോലെ കെമിക്കൽ ട്രീറ്റ് ചെയ്തിട്ട് മാത്രമാണ് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഈ ഒരു സ്റ്റെയർ കേസിൽ ഗ്ലാസ് ഹാൻഡ് റെയിലിനേക്കാളും ലുക്കാണ് കേട്ടോ ഈ ഒരു മെറ്റലും വുഡും വരുന്ന കോമ്പിനേഷൻ. ഇത് ഫൈനൽ പോളിഷും കൂടി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പോളിഷിംഗ് വർക്ക് എപ്പോഴും ക്ലയൻറ്റ് സ്കോപ്പിൽ കൊടുക്കാനുള്ള കാരണം ഇവിടുത്തെ ഇൻറ്റീരിയർ വർക്കിന് മാച്ച് ചെയ്യേണ്ട രീതിയിൽ പോളിഷിങ് ചെയ്യാനാണ്. ഇനി നമുക്ക് പുറത്ത് ഔട്ട് സൈഡിൽ നമ്മൾ ചെയ്ത ഗ്ലാസ് വർക്കിൻ്റെ കാര്യം കൂടി നോക്കാം. ഇവിടെ നമ്മൾ ഗ്ലാസ് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. വാൾ ടു വാൾ ആണ്, ഒരു ചുമരിൽ നിന്ന് ഒരു ചുമരിൽ ഡയറക്റ്റ് കണക്ഷൻ ഉണ്ട്. നല്ല സ്ട്രെങ്ത് ആണ് കേട്ടോ, ഇത് നല്ല സ്ട്രെങ്ത് ആണ്. രണ്ടുക്ക് രണ്ട് സൈസിലുള്ള ട്യൂബാണ്. എസ് എസിൻ്റെ ത്രീ സീറോ ഫോർ ഗ്രേഡിൽ വരുന്ന ട്യൂബാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ക്വാളിറ്റിയാണ്. അത് ഗ്രൂപ്പ് പൈപ്പാണ്, ഗ്ലാസ്സിലോട്ട് മോൾഡ് ഇറക്കി വെക്കുന്ന രീതിയിൽ. അതുപോലെ പന്ത്രണ്ട് എം ടഫൺ ഗ്ലാസും നാല് ഇഞ്ചിൽ വരുന്ന സ്പൈഗോട്ട് എസ് എസിൻ്റെ ത്രീ not four ഗ്രേഡിൽ വരുന്ന നാല് ഫിറ്റിങ്സും കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ഇത്ര ഒരു മൂന്ന് എഴുപത് വരുന്നുണ്ട്, നാല് മീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട് ഈ ഒരു ഗ്യാപ്പ്. അതുകൊണ്ട് തന്നെ നാല് ഫിറ്റിങ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആണ്, എന്നാലും ഇളക്കോ കാര്യങ്ങളൊന്നും ഇതിലില്ല. അപ്പോൾ ഇത്തരത്തിൽ ഗ്ലാസ് ഹാൻഡ് റെയിൽ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. മെറ്റൽ ആൻഡ് ഗ്ലാസ് ഹാൻഡ് വർക്കുകളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ആർക്കിടെക്ചറൽ മെറ്റൽ വർക്കുകൾ, അങ്ങനത്തെ വർക്കുകളെല്ലാം ഇൻറ്റീരിയർ എക്സ് എക്സ്റ്റീരിയറിൽ വരുന്ന മെറ്റലും ഗ്ലാസും വരുന്ന വർക്കുകളൊക്കെ. ഇനി അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സൈറ്റിൽ തന്നെ ചെയ്തെടുത്ത ഒരു സ്ലൈഡിങ് വിൻഡോ, സ്ലൈഡിങ് ഗ്ലാസ് വിൻഡോയും കൂടി നമുക്കൊന്ന് കാണാം. ഇത് യു പി വി സിയിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. U P V C sliding window ആണ്. വൈറ്റ് ഫ്രെയിമിലാണ് ഇത് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ബേ വിൻഡോ, നല്ല ഭംഗിയിലൊരു ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെ ബട്ടൺ ലോക്കാണ്. ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് സൈഡിലോട്ട് സ്ലൈ ഈസി ആയിട്ട്. ഈ ഒരു യു പി വി സിൻ്റെ പ്രത്യേകത തന്നെ ഇതാണ്, കാണാനുള്ള ഭംഗി. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര, ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര സ്മൂത്തായിരിക്കും, ഈസി ഹാൻഡിലാണ്. അത് മാത്രമല്ല ഇത് നമുക്ക് യു പി വി സി ഒക്കെ ഗ്യാരണ്ടി നമുക്ക് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം വരെ ഫ്രെയിമിന് നമുക്ക് വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഹാർഡ്വെയർസിന് നമുക്കൊരു അഞ്ച് വർഷത്തെ വാറണ്ടിയാണ് കിട്ടുന്നത്. ഇതിന് സേഫ്റ്റി ആയിട്ട് എം എം എസിൻ്റെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് polish rod, square polish rod ഹൊറിസോണ്ടലായിട്ടും vertical രണ്ട് മെമ്പേഴ്സും രണ്ട് സൈഡിൽ രണ്ട് മെമ്പേഴ്സും കൊടുത്തിട്ടുണ്ട്. ഈ ബേ വിൻഡോ ഉണ്ടല്ലേ, നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ബെഡ്റൂംസിലൊക്കെ ഇതുപോലുള്ള ബേ വിൻഡോസ് സെറ്റ് ചെയ്യുന്നത് നല്ല ഭംഗിയായിരിക്കും കാണാൻ. മാത്രമല്ല നമുക്ക് ഉപയോഗിക്കാനും ഒക്കെ സ്മൂത്ത് ആയിരിക്കും. ഈ ബേ വിൻഡോസിൽ പ്രത്യേകിച്ച് സ്ലൈഡിങ് വിൻഡോ ആയിരിക്കും കേട്ടോ ഏറ്റവും കൂടുതൽ മാച്ച് ചെയ്യുന്നത്. ഇനി നമുക്കതിൻ്റെ ഔട്ട് സൈഡ് ഒരു ലുക്കും കൂടി നോക്കാം. ഔട്ട് സൈഡിൽ നിന്ന് ഈ U P V C window കാണുന്ന സമയത്തുള്ളതിൻ്റെ ഈ ബേ വിൻഡോൻ്റെ ഫ്രണ്ടിലോട്ടുള്ള പ്രൊജക്ഷനും ഈ കാണാനുള്ള ഭയങ്കര ഭംഗിയാണ്. ഇതിൽ
ഇതിൽ അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു ചെറിയ കട്ടിങ് കണ്ടില്ലേ, ഇതിന് ഇതെന്തെന്ന് വെച്ചാൽ ഇതിനകത്ത് വെള്ളം ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. ഈ മഴ പെയ്യുന്ന സമയത്ത് ഇൻ കേസ് അതിൽ വന്നാൽ തന്നെ ഇത് ഡ്രൈ ഡ്രെയിൻ ചെയ്ത് കളയാനുള്ളൊരു ഡ്രെയിൻ സിസ്റ്റമാണ് ഈ ട്രാക്കിൽ അകത്ത് താഴെ കൊടുത്തിട്ടുണ്ടാവും.
എങ്ങാനും ആ ട്രാക്കിൽ കുറച്ച് വെള്ളം വന്നു കഴിഞ്ഞാൽ അതിലൂടെ ഡ്രൈ ചെയ്ത് പോകും. ഇത് കണ്ടില്ലേ, യു പി വി സി ചെയ്യുമ്പോൾ മെയിൻ കാര്യം ഈ ഒരു പ്രത്യേകത തന്നെയാണ്. ഇതിൻ്റെ ജോയിൻസ് എപ്പോഴും നമുക്ക് ജോയിൻസ് എപ്പോഴും നമുക്ക് വെൽഡിങ് കിട്ടും എന്നുള്ളതാണ്. അലുമിനിയത്തിൽ നമുക്ക് വെൽഡിങ് കിട്ടില്ല, ജോയിൻറ്റ് കാണാൻ പറ്റും. അതുപോലെ ടഫൻഡ് ക്ലിയർ ഗ്ലാസ് ആണ് കേട്ടോ നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. Six M M toughened clear glass മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. കാരണം അകത്ത് നമുക്ക് സേഫ്റ്റി ഗ്രില്ലുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് ലാമിനേഷൻ ഗ്ലാസ് ആണ് ഏറ്റവും